ഈ കാലഘട്ടത്തിലെ പ്രണയങ്ങൾ അത്ര കണ്ട് ആത്മാർത്ഥമല്ലെന്ന് കരുതുന്നവർ ജ്യോതികയുടെയും യദുവിന്റെയും ഈ പ്രണയകഥയൊന്ന് അറിഞ്ഞിരിക്കണം. ജീവിതത്തിൽ വന്ന തകർന്നു പോയേക്കാവുന്ന എല്ലാ കാരണങ്ങളെയും പിന്നിലാക്കി എനിക്ക് നീ മതി എന്നുറപ്പിച്ച് പരസ്പരം ചേർത്ത് പിടിച്ചവരാണ് ഈ ദമ്പതികൾ. ഒരേ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജൂനിയറും സീനിയറുമായി പഠിക്കുന്ന കാലത്താണ് ജ്യോതികയുടെയും യദുവിന്റെയും മനസ്സിൽ പ്രണയം പൂവിട്ടത്. ദിവസങ്ങൾ പിന്നിടും മുൻപ് തന്നെ വിവരം വീട്ടിലറിഞ്ഞു. സ്വാഭാവികമായ എതിർപ്പുകൾ ഒരു ഭാഗത്തു കൂടി നടക്കുമ്പോഴും അതിമനോഹരമായി ഇരുവരും പ്രണയിച്ചു. അടിയും വഴക്കുമെല്ലാമായി സംഘർഷഭരിതമായ ഒരു പ്രണയകാലം തന്നെയായിരുന്നു അതെന്ന് ജ്യോതിക പറയുന്നു. എങ്കിലും ഒന്നിനും അകറ്റാനാകാത്ത എന്തോ ഒന്ന് പരസ്പരം തങ്ങളെ ചേർത്ത് വെക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതം ആസ്വദിച്ച് പ്രണയം തുടരുകയായിരുന്നു ഇരുവരും. പഠനത്തിൽ ഒട്ടും പിന്നോട്ട് പോകാതെ Jyothika B S C cyber forensic സയൻസും യദു പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ നിന്നും ബി എസ് സി അനസ്തേഷ്യയും പൂർത്തിയാക്കി. കാലം കടന്നു പോകവേ ഇരുവരുടെയും പ്രണയത്തെ ഇരു കുടുംബങ്ങളും അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. പതിവ് പോലെ ഒരു ദിവസം കാലത്ത് യദുവിന്റെ ഫോൺ വിളി കാത്തിരുന്ന ജ്യോതികയെ തേടി എത്തിയത് നടുക്കുന്ന അപകട വാർത്തയാണ്. അമ്മയുമൊത്ത് ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിടിച്ച് യദു ആശുപത്രിയിലാണെന്നായിരുന്നു ആ വാർത്ത. വിവരമറിഞ്ഞ് അച്ഛൻ തന്നെ ജ്യോതികയെ ആശുപത്രിയിൽ എത്തിച്ചു. സ്പൈനൽ കോഡിന് ക്ഷതമേറ്റു എന്നായിരുന്നു ഡോക്ടർമാരുടെ നിരീക്ഷണം. രണ്ടാഴ്ച കാലം യദു I C യുവിൽ തുടർന്നു. യദുവിനെ നേരിട്ട് കാണാനാവുന്നില്ലെങ്കിലും ആ സമയം കൊണ്ട് സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും രോഗാവസ്ഥയെക്കുറിച്ച് ജ്യോതിക മനസ്സിലാക്കി. ഒടുവിൽ യദുവിന് നെഞ്ചിന് താഴേക്കിനി ചലനശേഷി ഉണ്ടാവില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോൾ ജ്യോതിക തളർന്നു. പക്ഷേ മനസ്സിലെ യദുവിനോടുള്ള പ്രണയത്തിനെ തളർത്താൻ ഇതൊന്നിനും സാധിച്ചില്ല. പിന്നീട് അങ്ങോട്ട് ആ സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ജ്യോതിക മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു. യദുവിന്റെ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നറിയാൻ വെല്ലൂരിൽ ചികിത്സ തേടിയെങ്കിലും പ്രതീക്ഷ നൽകുന്നതായിരുന്നില്ല ഫലങ്ങൾ. പക്ഷേ ഏത് സാഹചര്യത്തിലും ജീവിതം കൈവിട്ട് കളയേണ്ടതല്ല എന്ന മനക്കരുത്ത് അവിടെ നിന്ന് ലഭിച്ചു. കൈകൾക്ക് കൂടുതൽ ശക്തി നൽകി വീൽ ചെയർ ചലിപ്പിക്കുവാനും വസ്ത്രം ധരിക്കാനുമൊക്കെ യദു പരിശീലിച്ചു. റീഹാബിലിറ്റേഷന്റെ അവസാന ഘട്ടത്തിൽ ജ്യോതികയും ഒപ്പം കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി. അപകടത്തിന് മുൻപ് ഇവരുടെ ബന്ധത്തെ അംഗീകരിക്കാൻ വീട്ടുകാർ മടിച്ചിരുന്നുവെങ്കിലും യദുവിന്റെ രോഗാവസ്ഥയിലും ഒപ്പം നിൽക്കാനുള്ള ജ്യോതികയുടെ മനസ്സുറപ്പിന് മുൻപിൽ അവർ തോൽവി സമ്മതിച്ചു. ഇന്ന് ഇരുവരുടെയും പ്രണയത്തെ തുറന്ന മനസ്സോടെ കുടുംബങ്ങൾ അംഗീകരിക്കുന്നു. ആഘോഷപൂർവമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നതും. പാട്ടും മേളവും സന്തോഷവുമെല്ലാമായി ഒരു തകർപ്പൻ എൻഗേജ്മെന്റ്. ഇന്ന് തന്റെ വീട്ടുകാർക്ക് തന്നേക്കാൾ ഇഷ്ടം യദുവിനോടാണെന്ന് ജ്യോതിക പറയുമ്പോൾ ആ വാക്കുകളിൽ നിറഞ്ഞ സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു യദുവിന്റെയും ജ്യോതികയുടെയും ജീവിതം മാറ്റിമറിച്ച അപകടമുണ്ടായത്. ചികിത്സകൾക്ക് ശേഷം യദു തിരികെ വീട്ടിലെത്തിയ നാൾ മുതൽ പ്രിയപ്പെട്ടവന് കൂട്ടിരിക്കുകയാണ് ജ്യോതിക.
മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയം അത്രയും ജ്യോതിക മാത്രമാണ് യദുവിൻ്റെ ഏക ആശ്രയം. ഇന്ന് ഒരു നിമിഷം പോലും യദുവിനെ പിരിഞ്ഞിരിക്കുന്നത് ചിന്തിക്കാനാവാത്ത നിലയിലാണ് താനെന്ന് പറയുകയാണ് ജ്യോതിക. യദുവിനും അതേ മാനസികാവസ്ഥയാണ്. ഇന്ന് ഒരുമിച്ച് പങ്കിടുന്ന സമയം കഴിഞ്ഞതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതെ ജീവിതം സന്തോഷകരമാക്കുകയാണ് ഇരുവരും. തങ്ങളുടെ പ്രിയപ്പെട്ട നിമിഷങ്ങൾ ഇരുവരും തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പേജുകളിൽ പങ്കുവെക്കുന്നുമുണ്ട്. ഇന്നിരുവരും അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായി യാത്ര തുടരുകയാണ്. എന്തായാലും ഇരുവരുടെയും ഏറ്റവും വലിയ ജീവിത സ്വപ്നമായ വിവാഹത്തിലേക്ക് ആദ്യപടി വെച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഇന്നിരുവരും. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിവാഹ നിശ്ചയം. നിലവിൽ പഠിച്ച മേഖലകളിൽ ജോലി ചെയ്യാനുള്ള സാധ്യതയും സാഹചര്യവും ഇരുവരുടെയും ജീവിതത്തിലില്ല. ജോലിയുടെ പേരിൽ പരസ്പരം പിരിഞ്ഞു നിൽക്കാൻ മനസ്സ് അനുവദിക്കുന്നുമില്ല. ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ഭദ്രത വേണമെന്നതിനാൽ കൂടിയാണ് സോഷ്യൽ മീഡിയയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനോടൊപ്പം ഇരുവർക്കും ഒന്നായി ചേർന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും പുതിയ സംരംഭത്തെക്കുറിച്ചുള്ള ആശയങ്ങളും പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലാണ്. പ്രണയബന്ധങ്ങളിൽ വിവാഹ ജീവിതത്തിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളാൽ അകലുന്ന ബന്ധം വേർപെടുത്തുന്ന തലമുറയിൽ പ്രണയത്തിന്റെ മാജിക് കാട്ടിത്തരുകയാണ് യദുവും ജ്യോതികയും.